ഇപ്പൊ കേരളത്തെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, തെണ്ടിപ്പെറുക്കി തെണ്ടിപ്പെറുക്കി കുത്തുപാള എടുത്തുകൊണ്ടിരിക്കുക.
കൈകാലാവതി ദൈവമേ, എന്തെങ്കിലും തരണേ അമ്മ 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 കമ്മ കമ്മോ.
കേരളം എന്ന നമ്മുടെ ഈ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു. കേരളത്തിൻ്റെ പേര് കുറച്ച് ദിവസമായിട്ട് നമ്മൾ മാറ്റി കുളിരളം എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. ഇപ്പം അങ്ങനെയാണ് പത്രം വായിച്ചാലൊക്കെ തോന്നുക. അതുകൊണ്ട് കേരളം എന്നത് പലപ്പോഴും ആ, നമ്മളുടെ സ്വന്തം നാടാണെങ്കിലും നമ്മൾ അഭിമാനത്തോടെ പുറത്ത് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ്. ഇത് അങ്ങനെയല്ല എന്നതാണ് പ്രശ്നം. ദൈവത്തെ പറയിപ്പിക്കാൻ ഉണ്ടായ നാടാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവത്തെ ഏഹ്, സ്വന്തം നാട് എന്ന് വിളിക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ രാവിലെ പത്രം എടുത്ത് വായിക്കണ്ടേ, ഇപ്പം ടി വി തുറന്നാലും മതി. ടി വി തുറന്നാൽ നമ്മൾ ദൈവമേ എന്ന് പറയും, പത്രം തുറന്നാലും ദൈവമേ എന്ന് പറയും. ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ദൈവത്തെ വിളിച്ച് ദൈവത്തിന് സ്വസ്ഥത കൊടുക്കാത്ത നാടായി മാറിയത് കൊണ്ടാണ് ഇതിനെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്നതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കെ എൽ എന്നാണ് നമ്മുടെ എല്ലാ വാഹനങ്ങളുടെയും മുമ്പിൽ ഇങ്ങനെ നമ്മുടെ നമ്പർ പ്ലേറ്റിൽ കെ എൽ ഉണ്ട്. കെ എൽ എന്നത് തന്നെ നമുക്കറിയാം, കെ കേരളമാണെന്നറിയാം. എൽ രണ്ട് കാരണമാണ്, ഒന്ന് ലിക്കർ, രണ്ട് ലോട്ടറി. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഖജനാവിലേക്ക് സാധനം വല്ലതും വീഴുള്ളൂ. അഞ്ച് പൈസ ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പൊ കേരളത്തെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അറ്റത്ത് ഇരിക്കുന്ന സാധനത്തിന് ഇപ്പോൾ മാക്ടയുടെ പരിപാടി ആയതുകൊണ്ട് സിനിമയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ പണ്ട് പാർവതി പരിണയം എന്ന സിനിമയിൽ ഹരിശ്രീ അശോകൻ ചേട്ടൻ പറയുന്നത് പോലെയാണ് കേരളം നമ്മോട് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് അറിയാമോ? കേരളത്തിൻ്റെ രൂപം നിങ്ങൾ നമ്മുടെ ഭൂപടത്തിലെ രൂപം ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക, അതിന് മൂക്കും കണ്ണും വായും ഉണ്ടെന്ന് വിചാരിക്കുക. അത് പറയുന്നത് ഇങ്ങനെയായിരിക്കും: കൈകാലാവതി ദൈവമേ, എന്തെങ്കിലും തരണേ അമ്മ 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 കമ്മ കമ്മോ, ചില്ലറയില്ലേ ചില്ലറ തരാം, ഹാൻഡിക്യാപ്ഡാണ് ദൈവമേ, അമ്മ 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 കമ്മ കമ്മോ ഇരിക്കുന്നത്.
എന്നാണ്
അത്രയ്ക്ക് പൈസ ഇല്ലാത്ത അവസ്ഥയാണ് നമ്മൾ, അല്ലേ?
തെണ്ടിപ്പെറുക്കി തെണ്ടിപ്പെറുക്കി കുത്തുപാള എടുത്തുകൊണ്ടിരിക്കുക.